ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഈ ആപേക്ഷിക അനുഭവതലം മായയാണെന്ന് എന്തുകൊണ്ടറിയുന്നില്ല? ഇവിടെ എന്തും അറിയുന്നത് മറ്റൊന്നിനെ അപേക്ഷിച്ചാണ് എന്ന് പറഞ്ഞുവല്ലോ. കാര്യത്തെ അറിയുന്നത് കാരണത്തെ ആശ്രയിച്ചിട്ടാണ്. കാരണത്തെ അറിയുന്നത് കാര്യത്തെ ആശ്രയിച്ചിട്ടാണ്. കാലത്തെ അറിയുന്നത് ദേശത്തെ ആശ്രയിച്ചിട്ടാണ്.
ദേശത്തെയോ കാലത്തെ ആശ്രയിച്ചു. ഉദാഹരണത്തിന് നമ്മുടെ കുട്ടിക്കാലത്തെ ഓർത്താൽ ഒരു ദേശം കൂടി നമ്മുടെ ഓർമ്മയിൽ വരും. ഏതെങ്കിലും ദേശത്തെ ഓർത്താൽ ഒരു കാലം കൂടി ഓർമ്മയിൽ വരും. കാലമില്ലാതെ ദേശത്തിനോ, ദേശമില്ലാതെ കാലത്തിനോ, കാരണമില്ലാതെ കാര്യത്തിനോ, കാര്യമില്ലാതെ കാരണത്തിനോ സ്വതന്ത്രമായി നിലനിൽപ്പില്ല. ഈ അനുഭവത്തെ പൂർണ്ണമായും നമുക്ക് ഇന്ദ്രിയ ഗോചര അനുഭവമെന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒന്നിനെ മറ്റൊന്നിനെ അപേക്ഷിച്ച് അറിയുന്നത് പോലെ ഈ അനുഭവത്തെ പൂർണ്ണമായും ഇന്ദ്രിയഗോചരമെന്ന് പറയുമ്പോൾ ഈ അനുഭവത്തെ ഏകകമാകുമ്പോൾ മറ്റേതൊന്നിനെ അപേക്ഷിച്ച് ഈ അനുഭവത്തെ അറിയാൻ കഴിയും. നമ്മൾ ഏതൊന്നിനെയും അറിയുന്നത് അതിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രമായതുമായ ഒരനുഭവത്തെ അപേക്ഷിച്ചാണ്. ഈ അനുഭവം പൂർണ്ണമായും ഇന്ദ്രിയഗോചരമാകുമ്പോൾ ഈ ഇന്ദ്രിയഗോചര അനുഭവത്തിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രമായതുമായ ഒരനുഭവത്തെ അപേക്ഷിച്ച് ഈ അനുഭവം അറിയപ്പെടൂ. അതായത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവം എന്താണെന്ന് നമ്മളാൽ അറിയപ്പെടുന്നില്ല. അതായത് ഈ അനുഭവതലം മായയാണെന്ന് നമ്മളാൽ അറിയപ്പെടാത്തത് ഈ അനുഭവത്തിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രമായതുമായ ഒരനുഭവം ഉണ്ടാകാത്തതുകൊണ്ടാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം കാണാൻ കഴിയാത്തതുപോലെ കണ്ണുകൊണ്ട് എല്ലാം കാണുന്നെങ്കിലും കാണുന്ന കണ്ണിനെ കാണാൻ പറ്റാത്തതുപോലെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഭവത്തെ അറിയാൻ കഴിയുന്നില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മാറി നിന്നാൽ നിൽക്കുന്ന സ്ഥലം കാണാൻ കഴിയുന്നത് പോലെ, നമ്മുടെ കണ്ണ് കണ്ണാടിയിൽ പ്രതിബിംബിച്ച് കാണാൻ കഴിയുന്നത് പോലെ ഇപ്പോൾ അനുഭവിക്കുന്ന അനുഭവതലത്തിൽ നിന്നും മാറി നിന്നാൽ ഇപ്പോൾ അനുഭവിക്കുന്ന അനുഭവത്തെ അറിയാൻ കഴിയും. അതാണ് പരമാർത്ഥാനുഭവം. പരമാർത്ഥാനുഭവം ഉണ്ടായാൽ ഇപ്പോൾ അനുഭവിക്കുന്ന അനുഭവതലം മിഥ്യയാണെന്ന് അറിയാൻ കഴിയും. ആത്മാനുഭവം ഇന്ദ്രിയഗോചരമായ അനുഭവത്തിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രവുമായ അനുഭവമായതുകൊണ്ട് ആ അനുഭവത്തെ ആശ്രയിച്ച് ഈ അനുഭവം മായയാണെന്ന് അറിയാൻ കഴിയും. പക്ഷേ ഇതുപോലെ ആത്മാനുഭവത്തെ മറ്റൊരനുഭവം കൊണ്ടറിയാൻ കഴിയുകയില്ല. കാരണം ആത്മാനുഭവം വസ്തുനിഷ്ഠമാണ്. ആ അനുഭവം കൊണ്ടേ ആ അനുഭവത്തെ അറിയാൻ കഴിയൂ.
അതായത് ആത്യന്തികമായ സത്ത അവിടെ സ്വയം അനുഭവമാകുകയാണ്. എല്ലാ ചലനങ്ങൾക്കും ആധാരമായി നിൽക്കുന്ന നിശ്ചലമായ സത്തയാണത്.
ഒരു വസ്തുവിന്റെ ചലനം അറിയുന്നത് അതിലും ചലനം കുറഞ്ഞ ഒരു വസ്തുവിനെ അപേക്ഷിച്ചാണ്. ആ വസ്തുവിന്റെ ചലനം അറിയുന്നത് അതിലും ചലനം കുറഞ്ഞ മറ്റൊരു വസ്തുവിനെ അപേക്ഷിച്ചാണ്. ഇങ്ങനെ ആപേക്ഷികമായി ഓരോ വസ്തുവിന്റെയും ചലനം അതിലും ചലനം കുറഞ്ഞ മറ്റൊരു വസ്തുവിനെ അപേക്ഷിച്ചിട്ടാണ് അറിയുന്നതെങ്കിൽ ആത്യന്തികമായി ഒരു വസ്തു നിശ്ചലമായി ഉണ്ടായിരിക്കണം. അങ്ങനെ ആത്യന്തികമായി നിശ്ചലമായിരിക്കുന്ന അഖണ്ഡമായ വസ്തുവാണ് ബ്രഹ്മം. ആ സത്യത്തെ അറിയുമ്പോൾ അതിനെ അറിയപ്പെടാതിരുന്നതാണ് ചലനമുണ്ടെന്നുള്ള ഭ്രമാനുഭവത്തിന് കാരണം എന്നറിയാൻ കഴിയും. നമ്മളൊരു മൈതാനത്തുകൂടി കാറോടിച്ചുകൊണ്ട് പോകുമ്പോൾ കാറിന്റെ സ്പീഡ് അത്രത്തോളം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. സ്പീഡോമീറ്റർ നോക്കിയപ്പോഴാണ് നമ്മൾ 90 മൈൽ സ്പീഡിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലായത്. അത്രയും സ്പീഡ് നമുക്ക് അനുഭവപ്പെടാത്തതിന് കാരണമെന്ത്? നമ്മൾ സാധാരണ റോഡിലൂടെ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ റോഡിലുള്ള നിശ്ചലമായ മതിലുകളെയും വൃക്ഷങ്ങളെയും ബിൽഡിങ്ങുകളെയും അപേക്ഷിച്ചാണ് നമ്മുടെ സ്പീഡ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മൾ മൈതാനത്തൂടി ഓടിച്ചു പോകുമ്പോൾ അടുത്ത് നിശ്ചലമായ ഒരു വസ്തുവിനെ അറിയാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ വണ്ടിയുടെ സ്പീഡിന്റെ പൂർണ്ണത അറിയാൻ കഴിയാഞ്ഞതും. അതുപോലെ ആത്യന്തികമായി ചലിക്കാത്ത ആ സത്യവസ്തുവിനെ അനുഭവപ്പെടാത്തത് കൊണ്ടാണ് ചലനം അറിയപ്പെടുന്നത്. ആത്യന്തികമായ ഒരു ബോധവസ്തുവാണ് എല്ലാ ചലനങ്ങൾക്കും ആധാരമായിട്ടിരിക്കുന്നതെങ്കിൽ അത് എന്തിനെ അപേക്ഷിച്ച് ചലിക്കും? അതിൽ നിന്നും ഭിന്നമായ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ സത്യം നിശ്ചലമായിരിക്കുന്നത്. ഭൂമി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഭൂമി നിവാസികളായ നമ്മൾക്ക് ചലനം അനുഭവപ്പെടുന്നില്ല. എന്തുകൊണ്ട്? ഒരു വസ്തുവിന്റെ ചലനം അതിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രമായതുമായ ഒരു വസ്തുവിനെ അപേക്ഷിച്ചിട്ടാണല്ലോ അറിയപ്പെടേണ്ടത്. ഭൂമിയിൽ നിന്നും ഭിന്നമായതും സ്വതന്ത്രമായതുമായ ഒരു ഗ്രഹം അടുത്തില്ല. അതുകൊണ്ടാണ് ഭൂമിയുടെ ചലനം ഭൂമിയിലിരിക്കുന്ന നമ്മൾക്ക് അനുഭവപ്പെടാത്തത്. നക്ഷത്രവും മറ്റ് ഗ്രഹങ്ങളും ഭൂമിയിൽ നിന്നും ഭിന്നവും സ്വതന്ത്രവുമാണെങ്കിലും അവ ഭൂമിയിൽ നിന്നും വളരെ അകലെയാണ്. അതുകൊണ്ടാണ് ഭൂമിയുടെ ചലനം അതിനെ അപേക്ഷിച്ച് അനുഭവിച്ചറിയാൻ കഴിയാത്തത്. അതുപോലെയാണ് മായയിലിരിക്കുന്ന
നമുക്ക് മായ അനുഭവപ്പെടാത്തതും.
ചലിക്കുന്ന ഭൂമിയിലിരിക്കുന്ന നമ്മൾക്ക് ഭൂമിയുടെ ചലനം അനുഭവപ്പെടാത്തതിനും മായയിലിരിക്കുന്ന നമുക്ക് മായ അനുഭവപ്പെടാത്തതിനും കാരണം ഒരു നിയമത്തിന്റെ തന്നെ രണ്ട് വശങ്ങളാണ്.
ചില അറിവുകൾ ഗ്രഹിക്കാൻ ബുദ്ധി വേണ്ട. ആ അറിവിനെ നമ്മൾ നിസ്സാരമെന്ന് പറയും, അതിൽ കഴമ്പില്ലെന്ന് പറയും. അതുപോലെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത അതീന്ദ്രിയമായ അറിവിനെയും നിസ്സാരമെന്നും കഴമ്പില്ലാത്തതാണെന്നും നമ്മൾ പറഞ്ഞു കളയും. കാരണം അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഒരുപോലെ ഇരിക്കും. പക്ഷേ ആ രണ്ട് കാരണങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന്, വെളിച്ചം കുറഞ്ഞാലും കണ്ണിന് കാണാൻ കഴിയില്ല, വെളിച്ചം കൂടിയാലും കണ്ണിന് കാണാൻ കഴിയില്ല. ശബ്ദം തീരെ കുറഞ്ഞാലും ചെവിക്ക് കേൾക്കാൻ കഴിയില്ല, ശബ്ദം കൂടിയാലും ചെവിക്ക് കേൾക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബുദ്ധിക്ക് അപ്രാപ്യമായ അറിവിനെ ബുദ്ധിശൂന്യമായ അറിവിന്റെ പട്ടികയിൽപ്പെടുത്തി നിസ്സാരവും കഴമ്പില്ലാത്തതുമായി കണ്ട് തള്ളിക്കളയരുത്. രണ്ടറ്റവും ഒരുപോലെ ഇരിക്കുമെങ്കിലും കാരണങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ ബുദ്ധി വേണ്ട, അത് കണ്ണുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ ബുദ്ധിക്കതീതമായ കാര്യങ്ങൾ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുകയില്ല. ആ കാര്യങ്ങൾ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തു കിട്ടിയ അകക്കണ്ണുകൊണ്ട് കണ്ടറിയാവുന്നതാണ്.
ഗ്രന്ഥപാരായണം തുടരും.